നിങ്ങൾക്ക് ഷൊർണൂര് ഒരു അടിപൊളി മീൽസും ബിരിയാണിയും കിട്ടുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. മാത്രമല്ല ഇവിടെയാണ് ഏറ്റവും കൂടുതൽ പാർസൽ പോകുന്ന ഒരു സ്ഥലം കൂടി. കുറെ വിശേഷങ്ങളുണ്ട്, കാണാം.
I got bars on bars, flowing like sambar, mixing some masala. Come on, Sandhya Taya.
ഞാൻ എടുത്തോട്ടെ? അപ്പൊ നമ്മളെ സൂര്യയിലെ മീൽസും ബിരിയാണിയും വന്നിട്ടുണ്ട്. മീൽസിന്റെ കൂടെ രണ്ട് തരം ഫിഷ് ഉണ്ട്, നെയ്മീനുണ്ട്, പ്രോൺസും ഉണ്ട്. അപ്പൊ ഈ മീൽസിന്റെ കൂടെ വരുന്ന ഐറ്റങ്ങൾ അവിയലുണ്ട്, കൂട്ടുകറിയുണ്ട്, സാമ്പാറുണ്ട്, അച്ചാറുണ്ട്, ഒരു തോരൻ, രസം, പപ്പടം, പിന്നെ നെയ്മീന്റെ ഫിഷ് കറി കേട്ടോ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇത്രയാണ് 90 രൂപയ്ക്ക്. ഈ ഊണ് കൂടാതെ ഒരു സ്പെഷ്യൽ ഊണ് കൂടി ഉണ്ട് ഇവിടെ. അതിന് 150 രൂപയാണ് വില. അതിൽ കുറച്ച് ഐറ്റംസുകൾ കൂടി കൂടും കേട്ടോ. ഇനി ബിരിയാണിയിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ആ വരുമ്പോൾ പറയാം. ഓക്കെ, അപ്പൊ നമുക്ക് നെയ്മീൻ ഒഴിച്ചിട്ട് കഴിക്കാം. ഒരു നെയ്മീന്റെ കഷ്ണം ഉണ്ട് കേട്ടോ. വേറെ കുഴയ്ക്കുക. മീൻകറി സൂപ്പർ മീൻകറിയാണ്. അതായത് നെയ്മീൻ ഇട്ട മീൻകറി, നെയ്മീന്റെ ബ്രോക്കൺ പീസുകൾ ഇട്ടിട്ടുള്ള കറിയാണ് കേട്ടോ. 90 രൂപയ്ക്ക് നല്ല ആംബിയൻസിൽ ഇരുന്ന് കഴിക്കാം. തോരൻ, കൂട്ടുകറി, എല്ലാ കറിക്കും ഒരു സദ്യയുടെ മണടിക്കുന്നുണ്ട്. നോർമൽ ഒരു മീൽസ് കഴിക്കുന്ന പോലെയല്ല, ഒരു സദ്യ കഴിക്കുന്ന ഫീല്. രസം. കുറച്ച് സൈഡിൽ നമുക്ക് സാമ്പാർ ഒഴിച്ച് കഴിക്കാം. മീൻകറി എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെടും കേട്ടോ ഇവിടുത്തെ മീൻകറി. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. പിന്നെ സ്പെഷ്യൽ വേണ്ടവർക്ക് ഒരുപാട് ഐറ്റം ഫിഷുകളുണ്ട്. അയില മുതൽ അങ്ങോട്ടുണ്ട്. അയില, ഐക്കോറ, I mean നെയ്മീൻ, പിന്നെ പ്രോൺസ് ഉണ്ട്, പിന്നെ കൊഴുവുണ്ട്. അങ്ങനെ കുറേ പ്രോൺസിൽ തന്നെ 2-3 ഐറ്റം ഉണ്ട് കേട്ടോ. മസാല ഉണ്ട്, ഫ്രൈ ഉണ്ട്. നമ്മൾ നെയ്മീന്റെ സൈഡിലേക്ക് വന്നാലേ നെയ്മീൻ തവയിലാണ് ഒരു സ്പെഷ്യൽ മസാല ചേർത്താണ് പൊരിക്കുന്നത്. അതിന്റെ സ്കിന്ന് കണ്ട കുഴപ്പമില്ല. പക്ഷെ എനിക്ക് പേഴ്സണലി ഇത്ര മസാലയുടെ ആവശ്യമില്ല. ലൈറ്റ് മസാലയാണ്, അല്ലെങ്കിൽ ഫിഷിന്റെ ആ ഒരു ടേസ്റ്റ് പോകും. ഊണ് നിങ്ങൾക്ക് ഈ ഭാഗത്ത് കൂടെ വരുമ്പോൾ കഴിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ. 100% കറികളെല്ലാം ടേസ്റ്റാണ്. ഇനി ഇത് കഴിച്ചു തീർത്ത് നമ്മൾ ബിരിയാണീന്റെ സെക്ഷനിലേക്ക് പോകും. അപ്പോൾ നമ്മളെ ബിരിയാണി ആ മുട്ടയൊക്കെ ഉണ്ട് കേട്ടോ. പതുക്കെ തട്ടണല്ലേ പോകും. ആ 2 പീസ് ചിക്കനും ഒരു മുട്ടയും. ഇതിന്റെ വില വരുന്നത് 150 ആണ്. റൈസ് നല്ല അത്യാവശ്യം വില കൂടിയ റൈസ് തന്നെയാണ്, അത് കണ്ടറിയാം. മസാലയൊക്കെ ആയിട്ട് ദം ബിരിയാണി അല്ലെങ്കിലും പൊരിച്ച് മസാലയാക്കി ദം ചെയ്തതാണ്. ഉള്ളിലേക്കൊക്കെ നന്നായി മസാല ഇറങ്ങി ആ ഭയങ്കര സ്വാദ് ആ ചിക്കന്. അപ്പോൾ ഈ സൂര്യ കാറ്ററിംഗ് എന്ന് പറയുമ്പോൾ തന്നെ ഇതിനൊരു ഹിസ്റ്ററിയാണ്. 4 സഹോദരന്മാരാണ് ഇത് തുടങ്ങിയത് 25 വർഷം മുമ്പ്. ഈ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ട് 4 വർഷമായിട്ടുള്ളൂ. കോവിഡിന് ഇത് എല്ലാവിടെയും ലോക്കായപ്പോൾ ഇവരുടെ സ്റ്റാഫുകൾക്ക് വേണ്ടി തുടങ്ങിയ റെസ്റ്റോറൻ്റ് കേട്ടോ. പക്ഷെ ഫുഡ് രക്ഷയില്ല, ബിരിയാണി ആയിക്കോട്ടെ മീൽസ് ആയിക്കോട്ടെ. പിന്നെ ഇവിടെ ടേക്ക് അവേ പോകുന്ന കണ്ടിട്ട് അത്ഭുതപ്പെട്ടു എന്നുള്ളതാണ്. ഒരു 3-4 പിള്ളേർ അതിനുവേണ്ടി മാത്രം, ഈ ടേക്ക് അവേക്ക് മാത്രമായിട്ട് 3-4 പിള്ളേരാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ ഷൊർണൂരിൽ നിന്ന് നമ്മൾ കുളപ്പുള്ളി പോകുമ്പോൾ നമ്മുടെ HP petrol പമ്പൊക്കെ ഉണ്ട്. പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റാണ്, സെറ്റി മാളിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വന്ന് കഴിച്ചിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബിരിയാണി അടിപൊളിയാട്ടാ.